Hello guys, welcome back to my YouTube channel. അപ്പോൾ ഒരു പുഡിംഗ് ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടാലോ. ഇതിനാദ്യം തന്നെ ചൈന ഗ്രാസ് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ടേ. എന്നിട്ട് നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിതിലേക്ക് 2 മാങ്ങയാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് നമുക്ക് ജ്യൂസാക്കി എടുക്കുക കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. എന്നിട്ടൊരു പാത്രത്തിലോട്ട് വയ്ക്കാം. നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിരുന്ന ചൈന ഗ്രാസ് മെൽറ്റാക്കിയിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു ട്രേയിൽ നമുക്ക് ഇത് സെറ്റാക്കാൻ വെക്കേ. എന്നിട്ട് പാൽ ചൈന ഗ്രാസ് മിക്സാക്കിയിട്ട് നേരത്തെ സെറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ഇതിലോട്ട് നമുക്ക് പതിയെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മോളിവിടെ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ ഒരു കുഞ്ഞു പാത്രത്തിൽ സെറ്റാക്കി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദും മാങ്ങ പീസാണ് കേട്ടോ എടുത്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അങ്ങനെ അവർക്കുള്ളത് സെറ്റാക്കി കൊടുത്തേ. അപ്പോൾ ഇത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ അതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എടുത്തു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.